ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. വീഡിയോയിൽ നമ്മൾ എല്ലാ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. പല ഇപ്പം നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ഒരു ജില്ല പറയുന്നില്ല, കോട്ടയം ജില്ലയിൽ ഒരു ഒരു പ്രശസ്തമായൊരു ഹോട്ടലാണ്. ഒരു ദിവസം ഒരു അഞ്ഞൂറ് ആയിരം പേർക്കെങ്കിലും ഊണ്, ഉച്ചയൂണും മറ്റ് എല്ലാം കൊടുക്കുന്ന വലിയ പ്രശസ്തമായൊരു ഹോട്ടലാണ്. അതൊരു ഹോസ്പിറ്റലിനോട് ചേർന്നാണ്, അതുകൊണ്ടാണ് അത്രയും വൃത്തി, ഭയങ്കര ആൾക്കാരൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ ഭക്ഷണ സാധനങ്ങൾ ഒരുപാടുണ്ട്. ഉച്ചയ്ക്ക് കഴിക്കാൻ ചോറ്, നല്ല ബിരിയാണി, അങ്ങനെയൊക്കെ മറ്റ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ഹോസ്പിറ്റലിലെ ഒരു രോഗിയെ കാണാൻ പോയിട്ട് അതിന് ശേഷം അവിടെ ഹോട്ടലിൽ കയറി. ഇപ്പം ഞങ്ങൾ മൂന്ന് മൂന്ന് പേരടുത്തുണ്ട്. അപ്പോൾ മൂന്ന് പേരെടുത്ത് ഞങ്ങൾ ബിരിയാണി പറഞ്ഞു. ബിരിയാണി ഞങ്ങൾ കഴിക്കാൻ കഴിച്ചു. കഴിച്ചുകൊണ്ട് കുറച്ചിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം ആ ബിരിയാണിക്കകത്തുനിന്ന് ഒരു ബീഡിക്കുറ്റി കിട്ടി. നോക്കണം, ഞാൻ അതിശയിച്ചു പോയി, ബീഡിക്കുറ്റി. അപ്പം ഞാൻ വിചാരിച്ചു, ആ ബീഡിക്കുറ്റി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നും ഈ ഛർദ്ദിക്കണോ ഇത് കഴി എന്ത് എല്ലാം ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ നമ്മളറിയാം, നമ്മൾ വളരെ ആഗ്രഹിച്ചൊരു ബിരിയാണി കൊണ്ടുവന്ന് പ്ലേറ്റിലോട്ടിട്ട് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് ബീഡിക്കുറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ, ഞാനത് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അത് അതിനകത്തിരുന്ന് വെന്ത സാധനം. അപ്പം ഞാൻ ചുറ്റിനുമൊക്കെ നോക്കി, ചുറ്റിനുമൊക്കെ നോക്കിയപ്പം ഒരുപാട് ആൾക്കാർ ഈ ബിരിയാണിയൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവിടെ ഒരു വലിയൊരു പ്രശ്നമുണ്ടാകും, ഈ ഹോട്ടൽ തന്നെ ചിലപ്പോൾ അടച്ചു പൂട്ടേണ്ട വലിയൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിലായപ്പോൾ ഞാൻ വളരെ ഇതോടെ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു ഇതുപോലെ. അപ്പോൾ സുഹൃത്ത് പതിയെ വെയിറ്ററേയും ആ ഓണറേയും, ഓണറല്ല വേറൊരാളെയൊക്കെ വിളിച്ചിത് കാണിച്ചു. അവർ ഞങ്ങളുടെ കാല് പിടിക്കുന്ന പോലെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിതാ ഒന്നും പറയണ്ട, നിങ്ങളാരോടും പറയരുത്, അയ്യോ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാന്നൊക്കെ പറഞ്ഞു. അബദ്ധം പറ്റിയതാന്നൊക്കെ കുറേ ആ സുഹൃത്തിനോട് പിന്നെ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് ഒരു ഭയങ്കര എന്തോ ഭക്ഷണത്തോട് തന്നെ ഒരു വിരക്തി പോലെ തോന്നി. ഞാൻ അന്നേരം തന്നെ കൈ കഴുകി വാ എനിക്ക് അവിടെ വാഷിംഗ് ബേസിനിൽ ചെന്ന് കൈ കഴുകിയപ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നി. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഇറങ്ങി പുറത്തിറങ്ങി നിന്നു. കാരണം എനിക്കത് അവിടുത്തെ മണം, ആ ബിരിയാണിയുടെ മണം പോലും എനിക്കെന്തോ ഒരു ഇതുപോലൊരു ബീഡിക്കുറ്റി അതിനകത്ത് കിടക്കുകയെന്ന് പറഞ്ഞാൽ അത് സംഭവം എനിക്ക് ആ പാചകക്കാർ വല്ലതും ബീഡിക്കുറ്റി വല്ലതും ഇട്ടതായിരിക്കാം, അല്ലെങ്കിൽ എന്തോ അതിനകത്ത് വന്നൊരുപാട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കി, അന്ന് ഒരു കുറച്ച് നാൾ മുമ്പ് ഈ ഈ ഫുഡ് ഇൻസ്പെക്ടറിനെ കുറിച്ചൊന്നും നമുക്ക് അന്ന് അന്നൊന്നും വലിയ ഗ്രാഹ്യമൊന്നും ഫുഡ് ഇൻസ്പെക്ടർ വന്നത് പരിശോധിച്ച്. പക്ഷേ ഞാൻ മനസ്സിലാക്കി ഇത് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അതന്ന് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ഞാനതിൻ്റെ ഗൗരവം ഇപ്പോൾ പറയാനുള്ളൊരു ഉദ്ദേശം, നമ്മൾ വിചാരിക്കും ഈ വൃത്തി ഉള്ള ഫുഡ് ഭക്ഷണം കൊടുക്കുന്ന ഹോട്ടലുകൾ മുപ്പതും നാൽപ്പതും അമ്പതും വർഷമായ ഹോട്ടലുകളുണ്ട്. അവിടെ വൃത്തിയാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു ഹോട്ടലിൻ്റെ അടിത്തറ വൃത്തി, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കുക. ആ ഹോട്ടലാണ് നൂറ് ശതമാനം നിൽക്കുന്നത്. അപ്പം ഞാൻ ആ ഹോട്ടലിനെ കുറിച്ച് പിന്നീട് അന്വേഷിച്ചു. പിന്നീട് അന്വേഷിച്ചെന്ന് പറഞ്ഞൊരു രണ്ട് മൂന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പം ഞാനല്ലേ പോയപ്പോൾ അവിടെ ഹോട്ടലില്ല. അപ്പം ഞാൻ അവിടെയുള്ള ഒരു ചുമട്ട് തൊഴിലാളി ആൾക്കാരോട് ഞാൻ തിരക്കി, ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ പൂട്ടിപ്പോയി എന്ന് പറഞ്ഞു. പൂട്ടിപ്പോയെന്ന് പറഞ്ഞാൽ അവിടെ എന്തോ ഫുഡ് പോയ്സൺ എന്തോ ഉണ്ടായി പൂട്ടിപ്പോയെന്ന് പറഞ്ഞു. അപ്പം ഇനി നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും, ഈ ഹോട്ടലുകളുടെ ഹാർഡ് കോർ അല്ലെങ്കിൽ ഹോട്ടലുകളുടെ അടിത്തറയെന്ന് പറയുന്നത് അവിടെ നല്ല ഭക്ഷണം കൊടുക്കുന്ന കൊടുക്കുക എന്നുള്ളത്. അല്ലാതെ ഒരു അഴുക്ക് ഭക്ഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും വൃത്തിഹീനമായ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ ഹോട്ടൽ നിലനിൽക്കാൻ പാടാണ്. അപ്പം ഹോട്ടൽ ഓണേഴ്സ് എല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വൃത്തിയുള്ള ഫുഡ് കൊടുക്കാൻ നോക്കുക. ഇച്ചിരി റേറ്റ് ഇച്ചിരി കൂടിയാലും ഒരു ബിരിയാണിക്കിപ്പം നൂ നൂറ്റമ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ എൺപത് രൂപയ്ക്ക് ബിരിയാണി കൊടുത്തിട്ട് അതിനകത്ത് നാലും നാലും അഞ്ചും ദിവസമായി ബിരിയാണി കൊടുത്താൽ അവിടെ ആ ഹോട്ടൽ ചിലപ്പോൾ അടച്ചു പൂട്ടേണ്ടി വരും. കാരണം ആൾക്കാരങ്ങോട്ട് വരത്തില്ല. ഇപ്പോൾ നിങ്ങളൊരു ഇരുന്നൂറ് രൂപ ആണേലും മുന്നൂറ് രൂപയാണേലും നല്ല ബിരിയാണി നല്ല സംഭവങ്ങളൊക്കെ കൊടുക്കുന്നെങ്കിൽ അവിടെ ആൾക്കാർ വരും. അപ്പോൾ ഞാനന്ന് ഞങ്ങളന്ന് കംപ്ലൈൻറ്റ് ചെയ്തില്ല, ഞങ്ങളന്ന് ഒന്നും പറഞ്ഞില്ല, ഞങ്ങളന്ന് ക്ഷമയോടെ പോന്നു. പക്ഷേങ്കിൽ ഒരു പക്ഷേ ഓണർ പോലും അറിഞ്ഞ് കാണത്തില്ല, ഇവിടുത്തെ പാചകക്കാരോ മറ്റാൾക്കാരൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് ആ ഹോട്ടലിനെ ഇത്രയും ഇതാക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കുന്ന ഹോട്ടലുകൾ വർഷങ്ങളോളം, അതായത് എത്ര വർഷം വേണമെങ്കിലും അതിൻ്റെ റൺ ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേങ്കിൽ ഒരു വൃത്തിഹീനമായ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ കൊടുക്കുന്ന ഹോട്ടലുകൾ നിലനിൽക്കാൻ പാടാണ്. ഒരു രണ്ടോ മൂന്നോ നാലോ വർഷം കഴിയുമ്പം അത് അടച്ചു പൂട്ടേണ്ടി വരും. അപ്പോൾ ഞാൻ പിന്നീട് ആ ചുമട്ട് തൊഴിലാളി അദ്ദേഹത്തോട് ചോദിച്ചു എന്തുകൊണ്ടാണ്, അപ്പം പറഞ്ഞ് ഫുഡ് പോയ്സണാണ്. അവർ തന്നെ, ആ പുള്ളി തന്നെ പറഞ്ഞു, ഇവിടെ ഇവന്മാരൊക്കെ എന്നൊക്കെയാണ് നാലും അഞ്ചും ദിവസമായ ബിരിയാണി ചോറും ഒക്കെ ചൂടാക്കിയൊക്കെയാണ് ആൾക്കാർക്ക് അവസാനം കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് നാട്ടുകാർ തന്നെ, നാട്ടുകാരല്ല അവിടെ ഉള്ളവർ കഴിക്കാനങ്ങോട്ട് പോകത്തില്ലായിരുന്നു. പിന്നീട് ആദ്യത്തെ രണ്ട് മൂന്ന് നാല് വർഷമൊക്കെ, ആദ്യത്തെ രണ്ട് വർഷമൊക്കെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് മൂന്നും നാലും വർഷമൊക്കെ ആയപ്പോഴത്തേനത്, അപ്പം ഞങ്ങൾ ചെന്ന് കയറുമ്പോൾ നല്ല പുതിയ ഹോട്ടലായിരുന്നു. പുതിയ ഹോട്ടലെന്ന് പറഞ്ഞാൽ തുടങ്ങിയ ഹോട്ടലാണ്. ഭയങ്കര വൃത്തിയുണ്ട്, ഭയങ്കര ഞങ്ങളെ ആനയിക്കാൻ കുറച്ച് ഒരാൾ ഫ്രണ്ടിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നല്ല ഹോട്ടലായിരിക്കുമെന്ന്. പക്ഷേങ്കിൽ അതിൻ്റെ പുറമേയുള്ള മോടി കണ്ട് നമ്മൾ പലയിടത്തും കയറും. പക്ഷേങ്കിൽ നമുക്ക് അകത്ത് ചെന്ന് കഴിയുമ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടാകും. പക്ഷേങ്കിൽ ഇത് ഈ നല്ല ഹോട്ടലുകൾ വർഷങ്ങളോളം നിലനിൽക്കുക. കാരണം അതിൻ്റെ അടിത്തറയെന്ന് പറഞ്ഞാൽ നല്ല ഫുഡാണ്. കാരണം അവിടെ കസ്റ്റമർ വരും, അവിടെ നല്ല ആൾക്കാർ വരും, ഒരു പ്രാവശ്യം ഭക്ഷണം കഴിച്ചാൽ പിന്നെയും വരും. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ അല്ലെങ്കിൽ നമ്മൾ പാചകക്കാരൊക്കെ ഒത്തിരി പാചകക്കാരുടെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കായിരിക്കും. ഒരു പക്ഷേ പാചകക്കാരൻ ബീഡി വലിക്കുന്നതായിരിക്കും, അവൻ്റെ കയ്യിൽ നിന്ന് അവസാനം അബദ്ധത്തിൽ ബീഡി വല്ലതും അതിനകത്ത് പോയതായിരിക്കും. പിന്നെ ഇളകി കഴിഞ്ഞപ്പോൾ അവനത് ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും. അങ്ങനെ പല കാരണങ്ങളുണ്ട്. പക്ഷേ എന്തായാലും എൻ്റെ ജീവിതത്തിൽ വന്നൊരു ഏറ്റവും വലിയ ഞാൻ മറക്കാത്തൊരു അനുഭവം തന്നെയാണ് ഇത്. എനിക്ക് ബിരിയാണിയിൽ നിന്ന് ബീഡി കിട്ടിയത്. ബീഡിക്കുറ്റി, അതായത് നമ്മൾ ഞാൻ വളരെ സൂക്ഷിച്ച് നോക്കി ഇത് ബീഡിക്കുറ്റി തന്നെയാണോ എന്ന്. അപ്പം ബീഡിക്കുറ്റി തന്നെയാണ്. വലിച്ച് ബീഡിക്കുറ്റി തന്നെ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം ആ ഓണറോട്, ഓണറല്ല ഓണറല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് സത്യത്തിൽ, അവിടെ ഒരു മാനേജർ പോലെ ഒരാളുണ്ടായിരുന്നത്. അയാൾ സപ്ലയറാണ്, അയാൾ മാനേജറാണ്, അയാൾ പൈസ വാങ്ങിക്കും, അയാൾ അകത്ത് കയറും, എല്ലാം ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയോട് കാര്യം പറഞ്ഞപ്പം പുള്ളി പറഞ്ഞ് ആരോടും ഒന്നും പറയണ്ട, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്. പുള്ളി ആ ആ അത്രയും കണ്ട പുള്ളിയുടെ മുഖമൊക്കെ അങ്ങ് വിളറി വെളുത്ത് പുള്ളി ഞങ്ങളുടെ മുമ്പിൽ കാല് പിടിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ ഒരു നാലഞ്ച് പേരുടെ അന്നമൊക്കെ ഞങ്ങൾ മുടക്കുകയെന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ വളരെ സമാധാനത്തോടെ പൈസയൊന്നും വാങ്ങിക്കാതെ, ഞങ്ങൾ പറഞ്ഞപ്പോൾ പൈസ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് പൈസയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. ഞങ്ങൾ വേറൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഹോട്ടലുകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം.